ഭോ ശംഭോ ശിവശംഭോ സ്വയംഭോ, ഭോ ശംഭോ ശിവശംഭോ സ്വയംഭോ, ഭോ ശംഭോ ശിവശംഭോ സ്വയംഭോ.
ഓം നമ ശിവായ. ശിവമാർഗം. നൂറ്റിയെട്ട് ശിവാലയങ്ങളിൽ ഉൾപ്പെട്ട Thiruvaloor Mahadeva ക്ഷേത്രത്തിലേക്കാണ് ഈ യാത്ര. ഇവിടെ സാമാന്യം നല്ല വിസ്താരമുള്ള വട്ട ശ്രീകോവിലാണ്. ഭഗവാൻ അഗ്നിലിംഗത്തിൽ സാന്നിധ്യമരുളുന്നു. അഗ്നിലിംഗമായതിനാൽ ഇവിടെ ധാര പതിവില്ല. ശ്രീകോവിലിനടുത്ത് തെക്കു ഭാഗത്ത് ഗണപതി ഒഴികെ ഇവിടെ ഉപദേവതകൾ ഇല്ല. വിളക്കുമാടം പ്രത്യേകം ശ്രദ്ധേയമാണ്. രണ്ടു ഭാഗത്തും ഗോപുരങ്ങളോട് കൂടിയ വിശാലമാണ് ക്ഷേത്രം. ക്ഷേത്രത്തിന്റെ മുന്നിലെ നടയിൽ ക്ഷേത്രക്കുളമാണ്. പിന്നിലൂടെയാണ് ക്ഷേത്രത്തിലേക്കുള്ള പ്രവേശന മാർഗം. ക്ഷേത്രത്തിലെ ഉത്സവം എട്ട് ദിവസമാണ്. കണി കണ്ട് കൊടിയിറക്കുക എന്നതാണ് ആചാരം. ക്ഷേത്രത്തിൽ അഷ്ടമി ഊട്ടും പ്രധാനമാണ്. ക്ഷേത്രത്തിലെ മേൽശാന്തി മണ്ഡപത്തിലിരുന്ന് ദേവനെ പ്രതിനിധീകരിച്ച് ഊണ് കഴിക്കുന്ന ചടങ്ങ് മറ്റൊരിടത്തും ഇല്ലത്രേ. ക്ഷേത്രത്തിലെ ബ്രഹ്മരക്ഷസിനുള്ള പത്മമിട്ട് പാൽപ്പായസം വെച്ച് പൂജിക്കുന്ന ഒരു അനുഷ്ഠാനം ആ പ്രദേശത്ത് നടന്നുവരുന്നു.
ഗമ ഗമ ഭൂത പ്രപഞ്ചരഹിത നിർഗുണ പരബ്രഹ്മസ്വരൂപ ഗമ ഗമ ഭൂത പ്രപഞ്ചരഹിത നിജഗുണനിഹിത നിതാന്ത അനന്ത. ആ നിജഗുണനിഹിത നിതാന്ത അനന്ത ആനന്ദ അതിശയ അക്ഷയലിംഗ നിജഗുണനിഹിത നിതാന്ത അനന്ത ആനന്ദ അതിശയ അക്ഷയലിംഗ. ഭോ ശംഭോ ശിവശംഭോ സ്വയംഭോ, ഭോ ശംഭോ ശിവശംഭോ സ്വയംഭോ.
ധിമിത ധിമിത ധിമി ധിമി കിട കിട തോം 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 ധിമി കിട തരി കിട കിട തോം. ധിമിത ധിമിത ധിമി ധിമി കിട കിട തോം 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 ധിമി കിട തരി കിട കിട തോം. മതംഗ മുനിവര വന്ദിത ഈശാ സർവദിഗംബര വേഷ്ടിത വേഷ മതംഗ മുനിവര വന്ദിത
ഇവിടെ കുറെ ഐതിഹ്യങ്ങളും നിലനിൽക്കുന്നുണ്ട്. ചോള രാജാക്കന്മാരുടെ കാലത്ത് നമിനന്ദി എന്ന ഒരു ബ്രാഹ്മണനാണ് അത്രേ അന്ന് പൂജ ചെയ്തിരുന്നത്. അദ്ദേഹം പൈങ്കുനി ഉത്സവം കഴിഞ്ഞ് ക്ഷീണിതനായി ഞാൻ അയിത്തപ്പെട്ടതിനാലാണ് ക്ഷീണി ക്ഷീണിതനായത് എന്ന് കരുതി ഉറങ്ങിപ്പോയി. അന്ന് അകത്ത് പോയി പൂജ ചെയ്യാൻ അദ്ദേഹം തയ്യാറായില്ല. പക്ഷേ സ്വപ്നത്തിൽ മഹാദേവൻ വന്ന് തിരുവാലൂർ ക്ഷേത്രത്തിനടുത്തുള്ള എല്ലാ ആളുകളും ശിവഗണത്തിൽപ്പെട്ടതാണ് എന്ന് ദർശനം കൊടുക്കുന്നു. അതുപോലെ തന്നെ സൂര്യകാലടി നമ്പൂതിരിയെക്കുറിച്ചും ഒരു ഐതിഹ്യം അവിടെ നിലനിൽക്കുന്നുണ്ട്.
കരുണാകര മാമ.